നമസ്കാരം. കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായി ബന്ധപ്പെട്ട് ഈയിടെ സാഹിത്യ അക്കാദമിയിലുണ്ടായ വിവാദങ്ങളിലൊക്കെ തന്നെ കവികൾക്ക് നമ്മുടെ സർക്കാരും അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക സ്ഥാപനങ്ങളുമൊക്കെ നൽകുന്ന ഈ വില കുറഞ്ഞ പ്രതിഫലവും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ വിശദമായി പലപ്പോഴും ചർച്ച ചെയ്തിരുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാട് തീർച്ചയായും മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ, ഏറ്റവും ജനപ്രിയനായ കവികളിൽ ഒരാൾ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലപ്പോ പലരും അന്ന് സൂചിപ്പിച്ചത് ഈ സിനിമാ താരങ്ങൾക്ക് വൻതോതിലുള്ള പ്രതിഫലം കൊടുക്കുമ്പോൾ ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്ന സാഹിത്യകാരന്മാർക്ക്, കവികൾക്കും അല്ലെങ്കിൽ എഴുത്തുകാർക്കും നോവലിസ്റ്റുകൾക്കൊക്കെ തന്നെ വളരെ നാമമാത്രമായ അപമാനകരമായ രീതിയിലുള്ള പ്രതിഫലമാണ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്ന് പലരും ചൂണ്ടിക്കാട്ടിയൊരു കാര്യമുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇപ്പോൾ പ്രശസ്തനായ നടനാണ്. അദ്ദേഹം സിനിമയിലും സീരിയലൊക്കെ സജീവമാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നത്തെ പല താരങ്ങളും താരങ്ങളാവുന്നതിന് എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു സിനിമയിലെ നായകനായിരുന്നു. ആ കഥയാണ് ഇന്ന് നമ്മൾ ബിഗ് സ്റ്റോറി പരിശോധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മലയാള സിനിമയെ വിശ്വത്തോളം ഉയർത്തിയ സംവിധായകൻ ജി അരവിന്ദൻ്റെ പോക്കുവെയിൽ എന്ന വളരെ ശ്രദ്ധേയമായ ചിത്രത്തിലെ നായകൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നായികയായി അഭിനയിച്ച ആൾ ആരാണെന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. അത് കൽപ്പനയായിരുന്നു. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത, നമ്മളേറെ ചിരിപ്പിച്ച ചിന്തിപ്പിച്ച നടി കൽപ്പനയായിരുന്നു ആ ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ നായിക കഥാപാത്രം. അൻസാർ കലാഭവൻ നടനും സംവിധായകനുമൊക്കെയായ അൻസാർ കലാഭവനൊക്കെ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളുകളിൽ അഭിനയിച്ചിരുന്നു. ഒരുപാട് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട, ഇന്നും മലയാളികൾ എപ്പോഴും ഓർക്കുന്ന മികച്ച സിനിമകളിലൊന്നാണ് പോക്കുവെയിൽ. ഈ സിനിമയിൽ ഹരിപ്രസാദ് ചൗരസ്യയുടെ ഓടക്കുഴലിൻ്റെ ആ ആ ഓടക്കുഴലിൻ്റെ നാദം ഈ സിനിമയിലെ പശ്ചാത്തല സംഗീതമായി പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ എന്തുകൊണ്ടും ഏറെ ശ്രദ്ധേയമായ ഒരു ചിത്രമായിരുന്നു ഈ സിനിമ. വർഷങ്ങൾക്ക് ശേഷം മരിക്കുന്നില്ല ഞാൻ എന്ന ചിത്രത്തിലും ബാലചന്ദ്രൻ ചുള്ളിക്കാട് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നായികയായി അഭിനയിച്ചത് താര കല്യാൺ ആണ്, പ്രശസ്ത നടിയും അവതാരകയൊക്കെയായ നർത്തകിയായ താര കല്യാൺ. ഈ സിനിമ ഇന്നും പലരും ഓർക്കുന്നത് അതിലെ എക്കാലത്തെയും ഹിറ്റായ ഒരു ഗാനം കൂടി കൊണ്ടാണ്. ചന്ദനമണിവാതിൽ പാതിചാരി എന്ന ഏഴാച്ചേരി രാമചന്ദ്രൻ രചിച്ച് രവീന്ദ്രൻ മാസ്റ്റർ സംഗീതം പകർന്ന് ജി വേണുഗോപാൽ പാടിയ ഈ പാട്ടിൻ്റെ പേരിൽ ഇന്നും മലയാളികൾ ഈ സിനിമയെ ഓർക്കുന്നു, മരിക്കുന്നില്ല ഞാൻ. അങ്ങനെ നോക്കുമ്പോൾ പോക്കുവെയിൽ എന്ന ചിത്രം എത്രയോ അന്തർദേശീയ വേദികളിലൊക്കെ തന്നെ പ്രദർശിപ്പിച്ച് ലോകത്തെ പ്രധാനപ്പെട്ട സിനിമാ നിരൂപകരുടെയൊക്കെ തന്നെ മികച്ച അഭിപ്രായം നേടിയ സിനിമയാണ്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപക്ഷെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇന്നത്തെ രൂപമല്ല എന്നുള്ള, അദ്ദേഹം വളരെ ചെറുപ്പക്കാരനായിരുന്നു. കൗമാരം കഴിഞ്ഞുള്ള യൗവനത്തിലേക്ക് കടക്കുന്ന പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് അദ്ദേഹം അതിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മലയാളികൾ എക്കാലവും ഓർക്കുന്ന ഈ ഒരു ചിത്രത്തിൽ ഇവർ രണ്ടുപേരും ആയിരുന്നു, ബാലചന്ദ്രൻ ചുള്ളിക്കാടും കൽപ്പനയുമായിരുന്നു നായിക നായകന്മാർ അഭിനയിച്ചത് എന്നുള്ളത് ഒരുപക്ഷെ പുതിയ തലമുറയിലെ പലർക്കും അറിയില്ലായിരിക്കാം. എങ്കിലും ഈ ചിത്രം എക്കാലത്തും മലയാളികളുടെ മനസ്സിൽ മറക്കാതെ തന്നെ നിലനിൽക്കും, ഒപ്പം അരവിന്ദനെയും.